ഈ ചോദ്യത്തിൽ ഇത് പേജ് നമ്പർ 11-ലുള്ള രണ്ടാമത്തെ ചോദ്യമാണ്. ഈ ചോദ്യത്തിൽ 6, 8, 10, 12, 14, 16 ഇവയുടെ തുക കണ്ടെത്തുക എന്ന് വെച്ച് കഴിഞ്ഞാൽ സമാന്തര ശ്രേണി മുഴുവനായിട്ട് തന്നിട്ടുണ്ട്. 6 തുടങ്ങിയിട്ട് 16-ൽ അവസാനിക്കുന്ന ഒരു ശ്രേണിയാണിത്. ഈ ശ്രേണിയിലെ എല്ലാ പദങ്ങളുടെയും തുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം കൂട്ടിക്കഴിഞ്ഞാൽ എത്ര ഉണ്ടാവും, അതാണ് ചോദ്യം. തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് സംഖ്യകളുടെ തുക എന്ന് പറഞ്ഞാൽ രണ്ട് സംഖ്യകൾ കൂട്ടിയാൽ എത്ര ഉണ്ട്, അതാണ്. ഇപ്പോൾ 6 സംഖ്യകളാണ് ഇവിടെ ഉള്ളത്. ആ 6 സംഖ്യകളും കൂട്ടിയാൽ എത്ര ഉണ്ടാവും എന്നതാണ് ഇവയുടെ തുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ തുക കാണുന്നതിന് വേണ്ടിയിട്ട് ഒരു ഇക്വേഷൻ ഉണ്ട്. ആ ഇക്വേഷൻ ഇതാണ്: തുക ഈക്വൽസ് പദങ്ങളുടെ എണ്ണം, ഇതിന് ഓരോന്നിനും ഓരോ പദം എന്നാണ് പറയാം, പദങ്ങളുടെ എണ്ണം ഇൻറ്റു മധ്യപദം. എണ്ണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു ഇതിലുള്ള ഓരോന്നിൻ്റെയും എണ്ണം എത്ര എണ്ണമാണ്? 1, 2, 3, 4, 5, 6, 6 എണ്ണമാണുള്ളത് അല്ലേ? ആ 6 എണ്ണമാണ് പദങ്ങളുടെ എണ്ണത്തിൻ്റെ സ്ഥാനത്ത് വരേണ്ടത്. 6 എണ്ണം ഇൻറ്റു മധ്യപദം എന്ന് പറയുമ്പോൾ നടുക്ക് ഏത് പദമാണുള്ളത് നോക്കുക. നടുക്ക് ഏത് പദം അവിടെ ഉള്ളത്? ഇവിടെ നടുക്കായിട്ട് നമുക്ക് പദം കാണാൻ പറ്റില്ല, കാരണം 6 എണ്ണമാണ്. 6 എണ്ണത്തിൽ നടുക്ക് ഒരു സംഖ്യ ഉണ്ടാവില്ല. എന്താ കാരണം? 1, 2, 3, ഇപ്പുറത്ത് ഒരു 3ഉം ഇപ്പുറത്തൊരു 3ഉം ആയിക്കഴിഞ്ഞാൽ നടുക്ക് സംഖ്യയില്ലല്ലോ. അതുകൊണ്ട് തന്നെയും ഇതിന് നടുക്കുള്ള പദം കണ്ടുപിടിക്കാനുള്ള വഴി എന്ന് പറയുന്നത് നടുക്കുള്ള രണ്ട് പദങ്ങളെ എടുക്കാം. ഇവിടെ രണ്ട് പദങ്ങളെന്ന് പറയുന്നത് 10ഉം 12ഉം അല്ലേ? ഈ 10ഉം 12ഉം കൂട്ടിയിട്ട് പകുതി കാണാം. 10-ൻ്റെയും 12-ൻ്റെയും ശരാശരി എന്നാണ് അതിന് പറയുക. 10ഉം 12ഉം കൂട്ടിയാൽ 22ആണ്. 22-ൻ്റെ പകുതി. അപ്പോൾ നമുക്കത് ഇവിടെ എഴുതാം. മധ്യപദം കാണുന്നത് ഞാനിവിടെ എഴുതുന്നുണ്ട്. മധ്യപദം ഈക്വൽസ് 10 + 12 / 2, 22 ബൈ 2 അത് 11 ആയിരിക്കും. ആ 11 ഇവിടെ ഗുണിക്കുക. മധ്യപദമാണ് ഇവിടെ കണ്ടുപിടിച്ചത്. ഇതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മധ്യപദം ഇല്ലാത്തത് പദങ്ങളുടെ തുക ഒരു ഇരട്ട സംഖ്യ ആയതുകൊണ്ടാണ്. 6അല്ലേ? ഇരട്ട സംഖ്യയാണെങ്കിൽ മധ്യപദം ഇങ്ങനെയാണ് നമ്മൾ കണ്ടുപിടിക്കുക. ഒറ്റ സംഖ്യയാണെങ്കിൽ മധ്യപദം കണ്ടുപിടിക്കുന്നതിന് ശ്രേണി തന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് നോക്കാം, മുഴുവനായിട്ട് തന്നിട്ടുണ്ടെങ്കിൽ. അല്ലെങ്കിൽ എന്ത് ചെയ്യേണ്ടി വരുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ എണ്ണം എത്രയാണോ അതിൻ്റെ കൂടെ ഒന്ന് കൂട്ടിയിട്ട് പകുതി കാണുക. എണ്ണം എത്രയാണോ ആകെയുള്ളത് അതിൻ്റെ കൂടെ ഒന്ന് കൂട്ടിയിട്ട് പകുതി കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മധ്യപദത്തിൻ്റെ സ്ഥാനം കിട്ടും. മധ്യപദത്തിൻ്റെ സ്ഥാനം മാത്രമേ അതിൽ കിട്ടുള്ളൂ കേട്ടോ. ആ സ്ഥാനത്തുള്ള പദം കണ്ടുപിടിക്കാൻ നമ്മൾ എന്നാ പദം കണ്ടുപിടിച്ച് ചെയ്യുന്നത് പഠിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ എന്നാ പദം കണ്ടുപിടിച്ചിട്ട് അതിനനുസരിച്ച് ഏത് സ്ഥാനത്തുള്ള പദമാണ് നമുക്ക് വേണ്ടത് അത് കണ്ടുപിടിക്കുക. ഓക്കെ, അത് വരും ചോദ്യങ്ങളിൽ നമുക്ക് ചെയ്യാം. അപ്പോൾ 6 × 11 നമുക്കറിയാം 66ആണ്. ഈ 66ആണ് ഇതെല്ലാം കൂട്ടിയാലുള്ള തുക.